പൈറോഗ്രാഫി എന്ന് പറഞ്ഞാൽ ഈ തടി കത്തിച്ച് അതിൽ ബേൺ മാർക്സ് ചെയ്യുന്ന ഒരു ഇൻസ്ട്രുമെന്റ് വെച്ച് ചൂടാക്കിയിട്ട് അത് വെച്ച് വരയ്ക്കുന്ന ഒരു വർക്കാണ്. ഒരു വർക്ക് ഏതാണ്ട് മിനിമം 3 വീക്സ് എടുക്കും. ചെറിയ പടങ്ങളൊക്കെയാണ്. ക്രൈസ്റ്റിൻ്റെയും ഡിസൈപ്പിൾസിൻ്റെയും ഒക്കെ എക്സ്പ്രഷൻസ് വരാൻ ഭയങ്കര പ്രയാസമാണ്. അതും എക്സ്പ്രഷനിൽ എന്തെങ്കിലും ചെറിയ വ്യത്യാസം വന്നാൽ അത് കളയാനേ പറ്റുള്ളൂ. അതുകൊണ്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് കെയർഫുള്ളായിട്ട് ചെയ്ത ഒരു വർക്കാണ്. പിന്നെ കുറേ എനിക്കിഷ്ടമുള്ള കുറേ പടങ്ങൾ ഞാൻ ചെയ്തു. ലാൻഡ്സ്കേപ്പ് പോലത്തെ ട്രീസും പിന്നെ ഫ്ലവേഴ്സും അങ്ങനത്തെ കുറേ ചെയ്തു. റിലീജിയസ് ആയിട്ടുള്ള കുറേ പടങ്ങൾ ചെയ്തു. പൈറോഗ്രാഫി ചെയ്യാൻ കുറച്ച് പ്രയാസമാണ്, ഭയങ്കര പേഷ്യൻസ് വേണം. പിന്നെ ഇൻസ്ട്രുമെന്റ് ചൂടാക്കി കഴിഞ്ഞാൽ ഓവർ ഹീറ്റ് കഴിഞ്ഞാൽ അത് ബേൺ ചെയ്ത് പോകും. പിന്നെ പലകയാണെങ്കിൽ നമുക്ക് സോഫ്റ്റ് ഉണ്ട് പലക ഇവിടെ trivandrum വളരെ റയറായിട്ടാണ് കിട്ടുന്നത്. ഞാൻ ഓസ്ട്രേലിയയിൽ നിന്നും ഇംഗ്ലണ്ടിൽ നിന്നും ഒക്കെ പലകൾ കൊണ്ടുവന്ന് അതിൽ ചെയ്ത വർക്കുകളാണ് ഞാനിവിടെ എക്സിബിറ്റ്. വളരെ പേഷ്യൻസ് വേണം. ഒരിക്കൽ മിസ്റ്റേക്ക് വന്നാൽ ഇത് കറക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു വർക്കാണ്. ഈ ഇൻസ്ട്രുമെൻ്റ് ആണെങ്കിൽ കുറച്ച് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 2 മിനിറ്റ്സ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 10-15 മിനിറ്റ് ഓഫ് ചെയ്തിടണം, അല്ലെങ്കിൽ അത് കത്തിപ്പോവും. അപ്പോൾ അങ്ങനെ ചെറുതായിട്ട് പിന്നെ വളരെ പേഷ്യൻ്റായിട്ട് ചെയ്യുന്നതാണ്. ഒരു ലൈൻ തെറ്റിപ്പോയാൽ അതിൻ്റെ മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ ആ പലക കളയാനേ പറ്റുള്ളൂ. അതുകൊണ്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഈ പ്രാവശ്യം എക്സിബിഷന് ഞാനൊരു ലാസ്റ്റ് സപ്പർ ചെയ്തു. അത് ഏതാണ്ട് 6-7 മാസം എടുത്തു. ലൊക്കേഷൻ സെക്രട്ടേറിയറ്റിന്റെ പുറകില് പ്രസ് ക്ലബിന്റെ റൈറ്റ് സൈഡിൽ ഒരു വഴിയുണ്ട്, അവിടെ ഊറ്റൂഴി ജംഗ്ഷൻ. അവിടെ നിന്ന് ലെഫ്റ്റിൽ ടേൺ ചെയ്യുമ്പം ആദ്യത്തെ ബിൽഡിംഗ് ആണ്, ഹൗസ് നമ്പർ 29.